ഇന്നൽ ഹംദ ലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു صلى الله عليه وسلم وعلى آله وأصحابه أجمعين. أما بعد، فإن أصدق الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളിലും പരസ്യങ്ങളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യൻ്റെ പ്രകൃതത്തിൽ ഊട്ടപ്പെട്ടിട്ടുള്ള അവന് വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ് കൂടിയിരിക്കുക എന്നുള്ളത്. സുഹൃത്തുക്കൾ, കുടുംബക്കാർ, പ്രധാനികൾ കൂടിയിരിക്കലും കൂടിയിരുന്ന് സംസാരിക്കലും, അങ്ങനെയുള്ള മജ്ലിസുകൾ മനുഷ്യന് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ ഫിത്രത്തിനോട് യോജിക്കുന്ന ഇസ്ലാം എന്ന മതം കൂടിയിരുത്തത്തിനും അവിടെ പാലിക്കേണ്ടുന്ന മര്യാദകൾക്കുമൊക്കെ വളരെ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, ഇദാ ഖീല ലക്കും തഫസ്സഹൂ ഫിൽ മജാലിസി ഫഫ്സഹൂ യഫ്സഹില്ലാഹു ലക്കും. മജ്ലിസുകളിൽ സൗകര്യം ചെയ്തു കൊടുക്കുക, മറ്റുള്ളവർക്ക് കൂടി ഇരിക്കാൻ, ആ മജ്ലിസിലേക്ക് വരുന്നവർക്ക് കൂടി ഇരിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കാൻ നിങ്ങളോട് പറയപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി സൗകര്യം ചെയ്തു കൊടുക്കണം. ഈ ആയത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതിൽ പ്രധാനപ്പെട്ടത് വിശ്വാസികളായ ആളുകൾ, മുഅ്മിനുകളെ എന്നാണ് വിളിച്ചത്. അപ്പോൾ വിശ്വാസികൾ കൂടിയിരിക്കുക, പരമാവധി മറ്റുള്ളവർക്ക് കൂടി ആ മജ്ലിസിൽ സൗകര്യം ചെയ്തു കൊടുക്കുക എന്നതൊക്കെ വളരെ വലിയ കാര്യമാണ്. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യർഫഇല്ലാഹുല്ലദീന ആമനു മിൻകും.
വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്, നിങ്ങളിൽ ഈമാനുള്ളവരെയും ഇൽമ് നൽകപ്പെട്ടവരെയും അള്ളാഹു പദവികൾ ഉയർത്തുന്നതാണ്. ഒരു മജ്ലിസിലെ മര്യാദകൾ പാലിക്കുന്നത് പോലും ഈമാനിൽ വർധനവ് ലഭിക്കുവാനും അതേപോലെ തന്നെ പദവികളിൽ ഉയർച്ച ലഭിക്കുവാനും കാരണമായി തീരുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നല്ല മജ്ലിസുകൾ ഉണ്ടാവട്ടെ. ആ മജ്ലിസുകളിൽ പാലിക്കേണ്ട മര്യാദകളൊക്കെ പാലിക്കണം. ഉലമാക്കൾ പറയുന്നത് മജ്ലിസ് എന്ന് പറയുന്നത് ഒരു മദ്രസയാണ് എന്നാണ്. മജ്ലിസ് എന്ന് പറയുന്നത് ഒരു മദ്രസയാണ്. അവിടെ നിന്ന് നമുക്ക് പഠിക്കാനും അറിയാനും എമ്പാടും കാര്യങ്ങളുണ്ട്. കാരണം ഒരു മജ്ലിസിലിരിക്കുമ്പോൾ വ്യത്യസ്ത തലങ്ങളിലുള്ള ആളുകളായിരിക്കും ഇരിക്കുന്നത്. ഓരോ മേഖലയിലും അറിവുള്ള ആളുകളായിരിക്കും ഇരിക്കുന്നത്. അവർക്ക് പരസ്പരം അവരുടെ അറിവുകൾ പങ്കുവെക്കാനും ഓരോ ആളുകളുടെയും പെരുമാറ്റത്തിൽ നിന്നും സംസാരങ്ങളിൽ നിന്നും ഒരുപാട് മര്യാദകൾ പഠിച്ചെടുക്കുവാനും നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് മജ്ലിസുകൾ ആദാബുകളെല്ലാം പാലിച്ചുകൊണ്ട് നല്ല നല്ല മജ്ലിസുകൾ ഉണ്ടാകുവാൻ വിശ്വാസികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു മജ്ലിസിലിരിക്കുമ്പോൾ ഇസ്ലാം പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടെ ഇരിക്കുന്ന ആളുകളോടുള്ള ആദരവും ബഹുമാനവും നാം പ്രകടിപ്പിക്കണമെന്നാണ്. പ്രത്യേകിച്ചും ആ മജ്ലിസിൽ ലൈഫുകളുണ്ടെങ്കിൽ, അതിഥികളായ ആളുകളുണ്ടെങ്കിൽ, നേരത്തെ തന്നെ നമ്മെ കാണാത്ത, നമ്മെ കാണാനായി നമ്മളോട് സംസാരിക്കാൻ വേണ്ടി മാത്രമായി വന്ന ആളുകൾ ആ സദസ്സിലുണ്ടെങ്കിൽ അവരെ പ്രത്യേകം ആദരിക്കുകയും ബഹുമാനിക്കുകയും പരിഗണിക്കുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, ആളുകൾ കൂടിയിരിക്കുമ്പോൾ ആ മജ്ലിസിന് ഒരു പ്രാധാന്യവും കൊടുക്കാതെ തൻ്റെ മൊബൈൽ ഫോണിലേക്ക് നോക്കി ആ വാട്സപ്പിൽ വരുന്ന മെസ്സേജുകളും ആ സമയത്തും യൂട്യൂബും അതേപോലെയുള്ള ഫേസ്ബുക്കും കാണാനും അവിടെ ഇരിക്കുന്ന ആളുകളെ ശ്രദ്ധിക്കാനോ അവർ പറയുന്നത് കേൾക്കാനോ അവർക്ക് മറുപടി കൊടുക്കാനോ നാം ശ്രദ്ധിക്കാതിരിക്കുന്നു എന്നുള്ളതാണ്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മോതിരം വാങ്ങി, ഒരു മോതിരം സ്വീകരിച്ചു, എന്നിട്ട് തൻ്റെ കൈകളിലിട്ടു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ശഗലനി അൻകും ഹാദാ മുൻദുൽ യൗം ഇലൈഹി നളറ വ ഇലൈക്കും നളറ ഫറമാ ബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ മോതിരം ധരിച്ചതിന് ശേഷം എനിക്ക് നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അല്പം ഞാൻ നിങ്ങളെ നോക്കും, പിന്നെ ഞാൻ മോതിരത്തിലേക്ക് നോക്കും. നബിയുടെ ശ്രദ്ധ ഇലൈഹി നളറ, ഇടക്ക് മോതിരത്തിലേക്ക് നോക്കുന്നു, ഇടക്ക് നിങ്ങളെയും നോക്കുന്നു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ ആ മോതിരം വലിച്ചിട്ട് ഫറമാ ബിഹി, അത് വലിച്ചെറിഞ്ഞിട്ട് ആ സദസ്സിന് ഫേസ് ചെയ്തു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ ഒരാളോട് സംസാരിക്കുമ്പോൾ മുഖം മാത്രം തിരിച്ചുകൊണ്ട് പോലും സംസാരിക്കില്ല എന്നാണ്. ഫുൾ ബോഡി ആ വ്യക്തിയിലേക്ക് തിരിഞ്ഞുകൊണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചത്.
അപ്പോൾ ആ ഒരു മോതിരം പോലും പ്രവാചകന്റെ ശ്രദ്ധ അതിലേക്ക് പോയപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ മുന്നിലിരിക്കുന്ന ആ സദസ്സിനോട് എത്രമാത്രം ബഹുമാനവും ആദരവും കാണിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, മജ്ലിസുകൾ ഒരിക്കലും ഹറാമിൻ്റെ സദസ്സുകളായി തീരാൻ പാടില്ല. അള്ളാഹുവും റസൂലും നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ പ്രകടമാകുന്ന സദസ്സുകൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഗീബത്തുകൾ പറയരുത്. മജ്ലിസുകളുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത് കുറച്ചാളുകൾ കൂടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഹോബിയായി മാറിയിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലാ യഗ്തബ് ബഅദുക്കും ബഅദാ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗീബത്ത് പറയരുത്, ഒരാൾ മറ്റൊരാളുടെ ദൂഷ്യം പറയരുത്. അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത ഫകരിഹ്തുമു, നിങ്ങളുടെ സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ ആ മയ്യത്തിൻ്റെ മാംസം തിന്നുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? എങ്കിൽ അതുപോലെയോ അതിനേക്കാൾ വെറുക്കപ്പെട്ടതോ ആണ് നിങ്ങളുടെ ഒരു സഹോദരൻ്റെ കുറ്റവും കുറവും പറയുക എന്നുള്ളത്. അതുകൊണ്ട് ഒരിക്കലും അതുണ്ടാകുവാൻ പാടില്ലാത്തതാണ്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്ന ആളുകൾ ഫൽയുക്രിം ളൈഫഹു, അവരുടെ അതിഥികളെ ആദരിക്കണം, ബഹുമാനിക്കണം, മജ്ലിസുകളെ ബഹുമാനിക്കണം. ഈ ഹദീസിൻ്റെ ശറഹിൽ ഉലമാക്കൾ പറയുന്നത്, കൂടിയിരിക്കുമ്പോൾ മജ്ലിസിലുള്ള ലൈഫുകളെ അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർക്കിഷ്ടമില്ലാത്തത് പറയുകയും അവരെ കൊണ്ടുകൂടി ഗീബത്തുകളും നമീമത്തും പറഞ്ഞ് ഹറാമുകൾ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നൊരവസ്ഥ വിശ്വാസികൾക്കുണ്ടാകുവാൻ പാടില്ല. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരു സദസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം പറയലും ആ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് രണ്ടാമത്തത് ആദ്യത്തേതിനേക്കാൾ ഗൗരവമുള്ളതാണ്. ഒരു സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ നിങ്ങൾ സലാം പറയണം. അപ്പോൾ അത്രമാത്രം ഒരു സദസ്സിൽ പാലിക്കേണ്ട മര്യാദകളുടെ ഗൗരവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഉലമാക്കൾ പറയുന്നത്, നിങ്ങളൊരു മജ്ലിസിലിരിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികളെ കൂടി അതിൽ ഇരുത്താൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ മജ്ലിസിനെ ആകെ അലങ്കോലപ്പെടുത്തുന്ന ചെറിയ പ്രായമാണെങ്കിൽ വേണ്ടതില്ല, എന്നാൽ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും മുതിർന്നവർ സംസാരിക്കുന്നതൊക്കെ ശ്രദ്ധിച്ച് അതിനെ അനുകരിക്കാൻ പാകമാകുന്ന പ്രായത്തിലുള്ള കുട്ടികളെ കൂടി നിങ്ങൾ സദസ്സിലിരുത്തിയാൽ നിങ്ങളുടെ ആദാബുകൾ കണ്ട്, സംസാരിക്കുന്ന രീതി, മറ്റുള്ളവരെ ബഹുമാനിക്കുന്ന രീതി, ഇതൊക്കെ കണ്ടു പഠിക്കാൻ മക്കൾക്ക് അവസരമുണ്ടാകും. അതുകൊണ്ട് വീട്ടിലൊക്കെ ആളുകൾ വരുമ്പോഴും മറ്റുമൊക്കെ മക്കൾ ഒരു ഭാഗത്തും നാം ഒരു ഭാഗത്തുമാവാതെ അവരെ കൂടി ഇരുത്താൻ പറ്റുന്ന സദസ്സുകളാണെങ്കിൽ അവരെ കൂടി ഇരുത്തി ആ മര്യാദകൾ അവരെ പഠിപ്പിക്കണം എന്നും ഉലമാക്കൾ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഏതൊരു മജ്ലിസിലും നാം ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുന്നവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുമായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, മാ ജലസ ഖൗമുൻ മജ്ലിസൻ ലം യദ്കുറുല്ലാഹ് വലം യുസല്ലു അലാ നബിയിഹിം ഇല്ലാ കാന അലൈഹിം തിറതൻ യൗമൽ ഖിയാമ. നിങ്ങളൊരു മജ്ലിസിലിരുന്നിട്ട് അള്ളാഹുവിനെ ഓർക്കുന്നേയില്ല, മുഴുവൻ ദുനിയാവിൻ്റെ കാര്യങ്ങൾ, ദീനുമായി ബന്ധപ്പെട്ട, പരലോകവുമായി ബന്ധപ്പെട്ട, ഖുർആനുമായി ബന്ധപ്പെട്ട, പടച്ചറബുമായി ബന്ധപ്പെട്ട ഒന്നും സംസാരിക്കാത്തൊരു സദസ്സാണെങ്കിൽ, അതേപോലെ തന്നെ വലം യുസല്ലു അലാ നബിയിഹിം, അവരുടെ നബിയുടെ മേൽ അവർ സ്വലാത്ത് ചൊല്ലാതെയാണ് ഇരുന്നതെങ്കിൽ അത് ഖിയാമത്ത് നാളിൽ അവർക്ക് വമ്പിച്ച ഒരു നഷ്ടമായിരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു മജ്ലിസിലും പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലുവാനും അതേപോലെ തന്നെ അള്ളാഹുവിനെ ഓർക്കുവാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവസാനമായി മജ്ലിസ് പിരിയുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മജ്ലിസിലിരിക്കുമ്പോൾ സ്വാഭാവികമായും പല നിലക്കുമുള്ള ശബ്ദമുയർത്തലുകളും അതേപോലെയുള്ള അദബുകൾക്ക് വിരുദ്ധമായ കാര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് സദസ്സ് പിരിയുമ്പോൾ നിങ്ങൾ പറയണം, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, നിന്നെ സ്തുതിച്ചുകൊണ്ട് നിന്നിലേക്ക് ഞാൻ പാപമോചനം തേടുന്നു റബ്ബേ, നീയല്ലാതെ ആരാധ്യനില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നർത്ഥം വരുന്ന ആ ദുആ പഠിച്ച്, കഫാറത്തുൽ മജ്ലിസ് എന്നാണ് അതറിയപ്പെടുന്നത്, ആ ദുആ പ്രാവർത്തികമാക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മജ്ലിസുകളുടെ ആദാബുകൾ കാത്തു സൂക്ഷിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹമി ശൈഖ് സായിദ് والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.